നടിയെ ആക്രമിച്ച കേസിലെ പ്രതി pulsar suni പുറത്തേക്ക്. കേരളത്തിൽ ഏറെ കോളിളക്കം സൃഷ്ടിച്ച വിവാദമായിരുന്നു നടിയെ ആക്രമിച്ച കേസ്. കേസിലെ മുഖ്യപ്രതി pulsar suni 7.5 വർഷമായി വിചാരണ തടവുകാരനായി കഴിയുകയാണ്. കേസിൽ അറസ്റ്റിലായ ദിലീപ് ആകട്ടെ ജാമ്യം ലഭിച്ച ശേഷം സിനിമാ അഭിനയം തുടരുകയും ചെയ്തു. ഇതിനിടയിലാണ് സുനിക്ക് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചത്. എന്നാൽ ജാമ്യം ലഭിച്ച പൾസർ സുനിയുടെ ജയിൽ മോചനം നീളുമെന്ന തരത്തിൽ വാർത്തകൾ പുറത്തു വന്നിരുന്നു. വേറെ മറ്റു രണ്ട് കേസുകളിൽ കൂടി ജാമ്യ നടപടികൾ പൂർത്തീകരിക്കാനുള്ളതിനാലാണ് ജയിൽ മോചനം വൈകിയത്. എന്തായാലും മാധ്യമങ്ങളോട് സംസാരിക്കരുതെന്ന് കോടതി പറഞ്ഞിട്ടുണ്ട്. ഒരു സിം മാത്രമേ ഉപയോഗിക്കാനാകൂ എന്ന് കോടതി വ്യവസ്ഥകളിൽ പറയുന്നു. എറണാകുളം സെഷൻസ് വിട്ടു പോകരുത് എന്നും ഇങ്ങനെയുള്ള കർശന ജാമ്യ വ്യവസ്ഥകളാണ് കോടതി മുന്നോട്ട് വച്ചിരിക്കുന്നത്. കോട്ടയത്ത് കവർച്ച നടത്തിയ കേസിലും നടിയെ ആക്രമിച്ച കേസിൽ റിമാൻഡിലായിരിക്കെ കാക്കനാട് ജില്ലാ ജയിലിൽ നിന്ന് ഫോൺ വിളിച്ച കേസിലുമാണ് ഇനി പൾസർ ജാമ്യ നടപടി നേരിടാനായി ഉള്ളത്. ഈ കേസുകളിൽ ജാമ്യം ലഭിച്ചാൽ മാത്രമായിരുന്നു സുനിക്ക് പുറത്തിറങ്ങാൻ സാധിക്കുകയുള്ളൂ. ഒടുവിലിപ്പോൾ പുറത്തേക്ക് എന്ന വാർത്തയാണ് വന്നിരിക്കുന്നത്. നടിയെ ആക്രമിച്ച കേസിൽ ജാമ്യം ലഭിച്ച സാഹചര്യത്തിൽ മറ്റു രണ്ട് കേസുകളിലും ഇപ്പോൾ ജാമ്യം ലഭിച്ചിരിക്കുകയാണ്. പൾസർ സുനിയെ ഒരാഴ്ചയ്ക്കകം വിചാരണ കോടതിയിൽ ഹാജരാക്കി ജാമ്യത്തിൽ വിടാൻ സുപ്രീം കോടതി നിർദ്ദേശിച്ചിരുന്നു. ജാമ്യവ്യവസ്ഥ എന്താണ് എന്നത് വിചാരണ കോടതിക്ക് തീരുമാനിക്കാമെന്നും കോടതി അറിയിച്ചിരുന്നു. ഇതിനിടയ്ക്കാണ് കർശന വ്യവസ്ഥകൾ കോടതി മുമ്പോട്ട് വെച്ചത്. ഇതിനിടെ നടിയെ ആക്രമിച്ച കേസിൽ ജാമ്യം ലഭിച്ചതിനെ തുടർന്ന് പൾസർ സുനിയുടെ അഭിഭാഷകൻ കൊച്ചിയിലെ പ്രത്യേക കോടതിയിൽ ഹർജി നൽകുമെന്നാണ് വിവരങ്ങൾ ലഭിക്കുന്നത്. സുനിയെ കോടതിയിൽ ഹാജരാക്കി ജാമ്യവ്യവസ്ഥകൾ നൽകി ജാമ്യം അനുവദിക്കണമെന്നാണ് അഭിഭാഷകൻ കോടതിയോട് ആവശ്യപ്പെടുക എന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. പൾസർ സുനിക്ക് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചെങ്കിലും ഒരാഴ്ചയ്ക്കുള്ളിൽ വിചാരണ കോടതിയിൽ സുനിയെ ഹാജരാക്കി ജാമ്യത്തിൽ വിടണമെന്ന് നിർദ്ദേശിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായാണ് വിചാരണ കോടതിയിൽ pulsar suni അപേക്ഷ നൽകിയത്. വിചാരണ കോടതിയാണ് ജാമ്യ ഉപാധികൾ നിശ്ചയിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ കർശന ഉപാധികൾക്കായി സർക്കാരിന്റെ വാദവുമുണ്ടായിരുന്നു. നടിയെ ആക്രമിച്ച കേസിന്റെ നാൾവഴികൾ ഏറെ സസ്പെൻസും ട്വിസ്റ്റും നിറഞ്ഞതായിരുന്നു. പൾസർ സുനിയുടെ പേര് കേൾക്കുമ്പോൾ തന്നെ ഇപ്പോൾ മലയാളികൾക്ക് പരിചിതമാണ്. പെരുമ്പാവൂർകാരനായ സുനിക്ക് ബജാജിന്റെ പൾസർ വണ്ടികളോടുള്ള ഇഷ്ടം കാരണമാണ് ഈ ഒരു പേര് വന്നത്. 2010 മുതൽ സിനിമാ ഷൂട്ടിംഗ് സെറ്റുകളിൽ ഡ്രൈവറായി ജോലി ചെയ്തു വരികയായിരുന്നു സുനി. നടൻ മുകേഷിന്റെ സ്വകാര്യ ഡ്രൈവറായിരുന്നു. എന്നാലും സിനിമാ സെറ്റുകളിൽ ഡ്രൈവറായി ജോലി ചെയ്യുന്നത് പൾസർ സുനിയെ ഒട്ടുമിക്ക നടന്മാർക്കും വളരെ പരിചിതനാക്കി മാറ്റി. അങ്ങനെ ദിലീപുമായും സൗഹൃദത്തിലായ പൾസർ നടിയെ തട്ടിക്കൊണ്ടുപോയ കേസിൽ പിടിയിലായി.
2013-ൽ സൗണ്ട് തോമ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് സെറ്റിൽ വച്ചാണ് പൾസർ സുനി ദിലീപിനെ പരിചയപ്പെടുന്നത്. മറ്റൊരു നടിയുമായുള്ള ബന്ധത്തെക്കുറിച്ച് മുൻ ഭാര്യയെ അറിയിച്ചതിന് 2013 മുതൽ ദിലീപ് ഇരയായ നടിയോട് പക പുലർത്തിയിരുന്നുവെന്നാണ് പോലീസ് കണ്ടെത്തിയത്. 2013-ൽ കൊച്ചി MG റോഡിലെ ഒരു ഹോട്ടലിൽ അമ്മ നടത്തിയ സ്റ്റേജ് ഷോയുടെ റിഹേഴ്സലിനിടെ ദിലീപും ഇരയായ നടിയും തമ്മിൽ വാക്കുപോരുണ്ടായി. അന്ന് നടൻ മുകേഷിന്റെ ഡ്രൈവറായി ജോലി ചെയ്തു വരികയായിരുന്നു പൾസർ സുനി. അങ്ങനെ ഇതിന് പിന്നാലെയാണ് നടിയെ ആക്രമിക്കാൻ ദിലീപ് പൾസർ സുനി എന്ന വാടക ഗുണ്ടയെ ചുമതലപ്പെടുത്തിയതെന്നാണ് പോലീസിന്റെ അന്വേഷണ റിപ്പോർട്ട്.